തൊടിയിൽ റംബൂട്ടാൻ തോട്ടം മാത്രമല്ല, മനസ്സിൽ ഒന്നാന്തരം ജാതിയുടെ തോട്ടമുണ്ട് എന്നുള്ളതിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല കൃഷ്ണകുമാറിൻ്റെ. കുഴി കുത്തി കഴിച്ച മനുഷ്യനിൽ നിന്ന് ഇന്നൊരു മേശയ്ക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഞാനുണ്ടെങ്കിൽ, 3 സ്റ്റാറും 5 സ്റ്റാറും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്ന ഞാനുണ്ടെങ്കിൽ, അത് ഒരുപാട് ദൂരം നടന്നിട്ടാണ് ഈ ഒരു സ്പേസിലെത്തുന്നത്. പക്ഷെ ഒരു മൃഗത്തിൻ്റെ അന്തസ്സ് പോലും ലഭിക്കാതിരുന്ന ഈ കണ്ണെന്ന് പറഞ്ഞ ഞങ്ങളുടെ ആദ്യത്തെ കാരണവർക്ക് ഇദ്ദേഹം പുറത്ത് കുഴി കുത്തി ഭക്ഷണം, കാള പാത്രത്തിൽ കഴിക്കുമ്പോഴും കുഴി കുത്തിയിട്ടാണ് ഈ മനുഷ്യൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. വസ്ത്രഭോജനം അടക്കമുള്ള നവോത്ഥാന മൂവ്മെൻറ്റുകളിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള ആർജവത്തോട് തന്നെയാണ് കൃഷ്ണകുമാറിനെ പോലുള്ള ആളുകൾ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഞാൻ കരുതുന്നുണ്ട് AI നായന്മാരും AI ബ്രാഹ്മണന്മാരൊക്കെ വരുന്ന കാലഘട്ടം വിദൂരമല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ ഞാൻ എൻ്റെ ഒരു നൊസ്റ്റാൾജിയ പറയാമെന്ന് കരുതുന്നു. എൻ്റെ ഒരു ഭൂതകാല കുളിരുണ്ടല്ലോ നമ്മളീ പറയുന്നത്. അപ്പം എൻ്റെ ആദ്യത്തെ ജനറേഷനിലുണ്ടായിരുന്ന കണ്ണൻ എന്ന് പറയുന്ന ഒരു ദളിത് സമുദായത്തിൽപ്പെട്ട ഒരു കാരണവരാണ് ഞങ്ങളുടെ ആദ്യത്തെ കാരണവർ. ഇദ്ദേഹം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്ന് പറയുന്ന പ്രദേശത്തിനകത്ത് ഒരു വീട്ടിനകത്ത് ആളടിമയായി ജീവിച്ചൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തിട്ട്, ഈ അദ്ദേഹത്തിൻ്റെ ജോലി ഇതാണ്, കാളയുടെ സർവൻ്റാണ്. കാളയെ നോക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ചുമതല എന്ന് പറയുന്നത് ആ വീട്ടിൽ. അപ്പം ഈ കാളയ്ക്കും പശുവിനുമൊക്കെ തന്നെ വെള്ളം കൊടുക്കാൻ, പിണ്ണാക്ക് കലക്കി കൊടുക്കാൻ നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള പാത്രങ്ങൾ അന്ന് നിലവിലുണ്ടായിരുന്നു. അപ്പം ഇതിനകത്താണ് ഇതിന് കാടിവെള്ളമൊക്കെ കലക്കി കൊടുക്കുന്നത്. കിടക്കാൻ നല്ല തൊഴുത്തുകൾ ഈ മൃഗങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു മൃഗത്തിൻ്റെ അന്തസ്സ് പോലും ലഭിക്കാതിരുന്ന ഈ കണ്ണെന്ന് പറഞ്ഞ ഞങ്ങളുടെ ആദ്യത്തെ കാരണവർക്ക് ഇദ്ദേഹം പുറത്ത് കുഴി കുത്തി ഭക്ഷണം, കാള പാത്രത്തിൽ കഴിക്കുമ്പോഴും കുഴി കുത്തിയിട്ടാണ് ഈ മനുഷ്യൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ഈ മനുഷ്യന് മഴയും വെയിലും വരുമ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടി ഒരു സ്ഥലം പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഈ മനുഷ്യന്. കാള മൃഗങ്ങളൊക്കെ വളരെ സേഫായി കിടക്കുന്ന സമയത്ത് ഇതുണ്ടായിരുന്നില്ല. പിന്നീട് വളരെ ചെറിയ തുകയ്ക്ക് ഈ മനുഷ്യനെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് കോളേജിലേക്ക് വിറ്റ് വില വാങ്ങി കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയതിന് ശേഷം, അതായത് ആദ്യത്തെ ജനറേഷൻ്റെ അകത്ത് കുഴി കുത്തി കഞ്ഞി കുടിക്കേണ്ടി വന്ന മനുഷ്യൻ, അച്ഛമ്മയുടെ ജനറേഷൻ വന്ന സമയത്തേക്ക് ഭക്ഷണത്തിന് വേണ്ടി മാത്രം പാടത്തേക്ക് നിരന്തരം ഓടേണ്ടി വന്ന മനുഷ്യർ, അത് കാരണം പ്രോപ്പറായിട്ട് ഭക്ഷണം കിട്ടാനില്ലാതെ 5ഓ 6ഓ കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ടായിരുന്ന ഒരു അച്ഛമ്മയാണ് എൻ്റെ തൊട്ട 2 ജനറേഷൻ അപ്പുറത്തുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അച്ഛൻ്റെ ജനറേഷനിലേക്ക് വരുന്ന സമയത്തേക്ക് അച്ഛൻ ഒരു ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തുന്ന കാലഘട്ടത്തിന് മുൻപ് 1-2 തവണ ഹോട്ടലുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൽ നിന്ന് എന്നിലേക്ക് എത്തുന്ന സമയത്തേക്ക് ഇന്ന് ഏറ്റവും മികച്ച റെസ്റ്റോറൻറ്റുകൾക്കകത്ത് പോയി കാലിൻ്റെ മേൽ കാല് കയറ്റി വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. സ്വിഗ്ഗിക്കകത്ത് ഓർഡർ ചെയ്തുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്.
ഒരുപക്ഷെ കുഴി കുത്തി കഴിച്ച മനുഷ്യനിൽ നിന്ന് ഇന്നൊരു മേശയ്ക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഞാനുണ്ടെങ്കിൽ, 3 സ്റ്റാറും 5 സ്റ്റാറും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്ന ഞാനുണ്ടെങ്കിൽ, അത് ഒരുപാട് ദൂരം നടന്നിട്ടാണ് ഈ ഒരു സ്പേസിലെത്തുന്നത്. എൻ്റെ ഈ ഓർമ്മയ്ക്ക് മേലാണ് കൃഷ്ണകുമാർ വന്നിരുന്നു കൊണ്ട് പറയുന്നത്. അതായത് ഞാൻ ഇങ്ങനൊരു കസേരയും ഇട്ടിരിക്കുന്ന സമയത്താണ് കൃഷ്ണകുമാർ വന്ന് പറയുന്നത് കുഴി കുത്തി കഞ്ഞി കുടിച്ചത് പുള്ളിക്കാരൻ്റെ നൊസ്റ്റാൾജിയാണെന്ന് പറയുന്നത്. മിനിമം ചരിത്രബോധം, മിനിമം മറ്റു മനുഷ്യരോടുള്ള എമ്പതി, ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന സാഹോദര്യം എന്ന് പറയുന്ന ബ്രദർഹുഡ് എന്ന് പറയുന്ന മൂല്യം, ഇതിലേതെങ്കിലും ഒരു മിനിമം മൂല്യമുള്ള ഒരു മനുഷ്യന് ഒരിക്കലും ആനന്ദം കണ്ടെത്താൻ വേണ്ടി പറ്റാത്തൊരു കാര്യത്തിലാണ് കൃഷ്ണകുമാർ ആനന്ദം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജാതീയ മനസ്സിൽ നിന്നാണ്, അദ്ദേഹം അനുഭവിച്ച പ്രിവിലേജിൽ നിന്ന് മാത്രമാണ്. ഒരു കാരണവശാലും ഇദ്ദേഹമൊക്കെ ബാക്കി വെക്കുന്ന ഓർമ്മയുടെ കുഴികുത്തി കഞ്ഞികളിലേക്ക് ഞങ്ങൾ പോകില്ല എന്നുള്ളതാണ് ഉറച്ചു പറയാനുള്ളത്. ഏറ്റവും അടിപൊളി റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് ഏറ്റവും അടിപൊളിയായി ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞങ്ങളുടെ തലമുറ അംബേദ്കർ പറഞ്ഞ കാരവാനിൽ തന്നെ പോവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ പഴങ്കഞ്ഞിയും കുഴികുത്തി കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ നിങ്ങളുടെ വീടുകൾക്കകത്ത് അത് ഉണ്ടാക്കി ഒറ്റയ്ക്കങ്ങ് കഴിക്കുക. മറ്റുള്ള മനുഷ്യരോട് ഈ നൊസ്റ്റാൾജിയ തള്ളുകളുമായി വരേണ്ട എന്നുള്ളത് തന്നെയാണ് ഉറച്ചു പറയാനുള്ളത്. മലയാള സിനിമയ്ക്കകത്ത് കണ്ടിട്ടുള്ള ഒരു ഒന്നാം തരം കളവ് സീനാണ് അത്താഴ പഷ്ടിക്കാറുണ്ടോ എന്ന് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇല്ലത്തുനിന്നൊക്കെ ആളുകൾ ഇറങ്ങി ചോദിക്കുന്നത്. മനുഷ്യന് പരസ്പരം അടുക്കാൻ പോലും പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, കുഴികുത്തി കഞ്ഞി കൊടുത്തൊരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഏത് മനുഷ്യരാ പുറത്തിറങ്ങിയിട്ട് ആ ദളിതരും ആദിവാസികളും ഈഴവരൊക്കെ കയറി വരും, അത്താഴ പഷ്ടിക്കാരുണ്ടോ, ഞങ്ങൾ ഭക്ഷണം വേണമാ എന്ന് പറയുന്ന ഒരു സാധനം ഒരു കാലത്തും നിലവിലില്ലാത്തൊരു സീനാണ്. നമ്മൾ ഭക്ഷണം കൃത്യമായി കഴിച്ചിട്ടുള്ളത് സമരങ്ങളിലൂടെയാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. പൊയ്കേലപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ യോഗങ്ങൾക്കകത്ത് എല്ലാ സമുദായത്തിൽപ്പെട്ട സവർണ സമുദായങ്ങളടക്കമുള്ള മനുഷ്യരെ ഒന്നിച്ചിരുത്തിക്കൊണ്ട് മിശ്രഭോജനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സഹോദരൻ അയ്യപ്പനിലേക്ക് ചെറായിൽ വരുമ്പോൾ, മഹാത്മാ അയ്യങ്കാളിയിലേക്ക്, ഇത്തരത്തിൽ ഭക്ഷണം ലഭിച്ചത് അല്ലെങ്കിൽ വെള്ളം കുടിക്കാനുള്ള ആക്സസ് കിട്ടിയത്, ഇതൊക്കെ നിരന്തരമായ സമരങ്ങളിലൂടെയാണ് അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ജലം, ഭക്ഷണം, പാർപ്പിടം, മണ്ണ് മുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പം ഇത്തരം നവോത്ഥാന സമരം, മിശ്രഭോജനം അടക്കമുള്ള നവോത്ഥാന മൂവ്മെൻറ്റുകളിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള ആർജവത്തോട് തന്നെയാണ് കൃഷ്ണകുമാറിനെ പോലുള്ള ആളുകൾ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഹിന്ദു രാഷ്ട്രം പുലരേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ ഇത് പറഞ്ഞതിനകത്ത് എനിക്ക് യാതൊരു അത്ഭുതവുമില്ല. ഹിന്ദുരാഷ്ട്രം പുലരണമെന്ന് മാനസിക നില കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യന് ഇതിനകത്ത് തീർച്ചയായിട്ടും ആനന്ദം കണ്ടെത്താൻ വേണ്ടി കരുതും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. എറണാകുളത്ത് തന്നെ രാജാവിൻ്റെ പ്രിയപ്പെട്ട ഒരു വിനോദം എന്ന് പറയുന്നത് ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ കൊണ്ടുവന്നുകൊണ്ട് ആ അടിമകളെ നടക്കാനിറങ്ങുമ്പോൾ ചെങ്ങലക്കിട്ടൊപ്പം നടത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിനോദമായിരുന്നു. ഇത് വലിയ ആനന്ദമായി ആളുകൾ കരുതിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. സമാനമായി തന്നെയാണ് കഴിവേറ്റുക എന്നൊരു പ്രയോഗത്തിലൂടെ ഇവിടെ ഉണ്ടായിരുന്ന ദളിത് കീഴാള വർഗത്തിൽപ്പെട്ട മനുഷ്യരെ കഴിവേറ്റുന്നത് ആ നാടിൻ്റെ ഒരു ഉത്സവമായി പലപ്പോഴും ഇവിടുത്തെ മനുഷ്യർ കൊണ്ടാടിയിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റൊരു മനുഷ്യൻ്റെ മേൽ ചെയ്യുന്ന ക്രൂരതയെ തങ്ങൾക്ക് ആനന്ദിക്കുവാനുള്ള വകയായിട്ട് ലോകത്തെമ്പാടുമുള്ള അടിമത്തത്തിന് വേണ്ടി പ്രേരണ നൽകിയിട്ടുള്ള എല്ലാ മുതലാളിത്ത വർഗവും അല്ലെങ്കിൽ എല്ലാ അതീശത്വ സ്വഭാവത്തിലുള്ള എല്ലാ മനുഷ്യരും ഇത്തരം കാര്യങ്ങളുടെ എൻജോയ്മെൻ്റ് ആണ് കണ്ടെത്തിയിട്ടുള്ളത്. മറ്റൊരു മനുഷ്യൻ്റെ കണ്ണീരാണ് ബേസിക്കലി ഇവരെ സംബന്ധിച്ച് ആനന്ദം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഒരുപക്ഷെ ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ചരിത്രത്തിലുടനീളം ഏറ്റവും ഹീനമായിട്ടുള്ള അടിമത്തം നിലനിന്നിട്ടുള്ള ഒരു ഇടം തന്നെയാണ് കേരളം എന്ന് പറയുന്നതും. ഇവിടെ ജന്മി വ്യവസ്ഥയുടെ ഭാഗമായിക്കൊണ്ട് കീഴാള സമുദായത്തിൽപ്പെട്ട ദളിത് സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ ഒന്ന് നിവർന്ന് നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും അനുവദിക്കാതെ കുഴി കുത്തിക്കൊണ്ട് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്ന അത്ര മനുഷ്യത്വ വിരുദ്ധമായ ഒരു പ്രവർത്തിക്കകത്ത് ആനന്ദം കണ്ടെത്താൻ വേണ്ടി കൃഷ്ണകുമാറിന് സാധിക്കുന്നത് അത് അയാളുടെ ഹിന്ദുത്വ മനസ്സൊന്നുകൊണ്ട് മാത്രമാണ്. പലസ്തീൻ ജനതയ്ക്കൊപ്പമല്ല ഇസ്രായേലിനൊപ്പമാണ് എന്ന് പറയുന്ന കൃഷ്ണകുമാറിൻ്റെ അതേ മനസ്സുകൊണ്ടാണ് അയാൾക്ക് കുഴി കുത്തി കഞ്ഞി കുടിച്ചതിൻ്റെ അകത്ത് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഇമോഷൻസ് തോന്നാൻ വേണ്ടി കാരണമെന്ന് പറയുന്നത്. എവിടെ ഇരിക്കണം എങ്ങനെ ഇരിക്കണം എന്നുള്ളതൊക്കെ തന്നെ മനുസ്മൃതിക്കകത്ത് വളരെ കൃത്യമായി പറയുകയും ആ ശാസനകൾ ഇന്നും നടന്നു പോരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് തന്നെയാണ് ഒരു പക്ഷേ കൃഷ്ണകുമാറിനെ പോലുള്ള ആളുകൾ മനുസ്മൃതി അടക്കമുള്ള ഗ്രന്ഥങ്ങൾക്കകത്ത് പുലർത്തുന്ന വിശ്വാസം കാരണമാണ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അയിത്താചരണത്തിന് വേണ്ടി അവരെ പ്രേരിപ്പിക്കുന്നത്. ഇത് ഇന്നും തുടർന്നു പോരുന്നു എന്നതിന് നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ മാത്രം നോക്കേണ്ട ഒരു കാര്യമില്ല. പാലക്കാട് അട്ടപ്പാടിക്കകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചക്ലിയ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു ആളുകൾ സവർണ സമുദായങ്ങൾക്ക് കുപ്പി ഗ്ലാസും ദളിത് സമുദായത്തിന് സ്റ്റീൽ ഗ്ലാസും വെക്കുന്നതിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് ജാതീയത കേരളമടക്കമുള്ള ഇടത്ത് ഭക്ഷണത്തിൽ എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതിന് യാഥാർത്ഥ്യമാണ്. മറ്റൊരു ഉദാഹരണം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് തമ്പുരാട്ടി പുറത്തിറങ്ങി വന്നുകൊണ്ട് എക്സ് തമ്പുരാട്ടി ഓട്ടോക്കാരന് ചായ കൊടുത്തത് വലിയ ആഘോഷമായിരുന്നു. ഇങ്ങനത്തെ ഒരു നിഷ്കളങ്ക ആഘോഷമായിരുന്നു. തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്ന് ചായ കിട്ടിയ മഹാഭാഗ്യം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം കൊട്ടാരത്തിനകത്ത് പോലും കയറ്റാതെ പുറത്ത് നിർത്തിക്കൊണ്ട് വളരെ കൃത്യമായി ചായ കൊടുത്തത് വലിയ ആഘോഷമായിട്ട് സോഷ്യൽ മീഡിയക്കകത്തൊക്കെ പ്രീച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. കൃഷ്ണകുമാർ ഇവിടെ ചെയ്തിട്ടുള്ളതിൻ്റെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് 1955 സിവിൽ റൈറ്റ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ 7 ക്ലോസ് C പ്രകാരം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ജാതീയതയും അയിത്താചരണത്തെയും പരോക്ഷമായോ പ്രത്യക്ഷമായോ നിങ്ങൾ പിന്തുണയ്ക്കുകയാണെങ്കിൽ അത് കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, അദ്ദേഹം പറയുന്ന ഈ ഇവൻ്റ് നടക്കാൻ സാധ്യതയുള്ളത് അട്രോസിറ്റി ആക്റ്റും ഭരണഘടനയും ഒക്കെ നിലവിൽ വന്നതിന് ശേഷമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാതാവടക്കം ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ള എല്ലാവരും യഥാർത്ഥത്തിൽ കുറ്റാരോപിതരായിട്ടുള്ള ആളുകളാണ്. SC/ST atrocities prevention of atrocities act പ്രകാരം കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. ജാതിയുടെ ഒരു പ്രത്യേകതയെ ഞാൻ കരുതുന്നത്, എത്ര ആധുനികമായി സമൂഹം മാറുന്നു അതിനനുസരിച്ച് ജാതിയുടെ പ്രവർത്തന രീതിയും ആധുനീകരിക്കപ്പെടും എന്നുള്ളതാണ് ഞാൻ കരുതുന്നുണ്ട്. AI നായന്മാരും AI ബ്രാഹ്മണന്മാരൊക്കെ വരുന്ന കാലഘട്ടം വിദൂരമല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇത്തരത്തിൽ വളരെ കൃത്യമായി കൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്തെ വിസിബിലൈസേഷൻ പലപ്പോഴും സവർണ സമുദായങ്ങൾക്ക് ഹൈപ്പർ വിസിബിലൈസേഷനാണ് ലഭിക്കുന്നത്. ഒരു ഉദാഹരണം നേരത്തെ പറഞ്ഞ തമ്പുരാൻ തമ്പുരാട്ടി പ്രയോഗം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ എക്സ് തമ്പുരാട്ടി ഇവർ തന്നെ മുറ്റത്തിറങ്ങി വെണ്ടക്ക പറിച്ചത് റോയൽ വെണ്ടയ്ക്ക എന്നാണ് കേരളത്തിലൊരു പ്രമുഖ മാധ്യമം വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നത് ഫ്രണ്ട് പേജിനകത്ത്. ആരോ നട്ട വെണ്ടക്ക പറിച്ചാലും the royal വെണ്ടക്ക എന്ന് പറഞ്ഞ് കളർ പേജിനകത്ത് ഒന്നാം പേജിൽ വരാമെന്നുള്ളതാണ് ഇവരുടെ ജാതീയമായിട്ടുള്ള പ്രിവിലേജ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമായി കൊണ്ട് എന്നാണോ സ്വയം മനുഷ്യന് ആത്മാഭിമാനം തോന്നിക്കൊണ്ട് എനിക്കിത്തരം അനാവശ്യ പ്രിവിലേജുകൾ വേണ്ട, എനിക്കിത്തരം അനാവശ്യ ക്യാപിറ്റലുകൾ വേണ്ട, ഞാൻ ഒളിഗാർക്കിയെ പിന്തുണയ്ക്കുന്നില്ല, ഞാൻ തുല്യതയിലും ഭരണഘടനയിലുമാണ് വിശ്വസിക്കുന്നതെന്ന് ഈ മനുഷ്യർ തീരുമാനമെടുക്കുന്നത്, അന്ന് മാത്രമേ ജാതീയമായിട്ടുള്ള അനീതികൾക്ക് ഒരു വിരാമം ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ജാതിയെ ഉപയോഗിക്കാൻ ഇത്ര മിടുക്കരായിട്ടുള്ള ഒരു മനുഷ്യർ വേറെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ കരുതുന്നത് ഈ ഭൂഗോളത്തിനകത്ത്. വളരെയധികം പുറമോടി കാണിച്ചുകൊണ്ട് ജാതിയെ കൃത്യമായി വീട്ടിനകത്തും വൈവാഹിക ബന്ധത്തിനകത്തും മറ്റൊരു മനുഷ്യനുമായിട്ടുള്ള ഇടപെടലിനകത്തുമൊക്കെ പ്രയോഗിക്കുകയും അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുന്ന യഥാർത്ഥത്തിൽ ജാതി സ്ക്വാഡുകൾ തന്നെയാണ് മലയാളികൾ പലപ്പോഴും നിലനിൽക്കുന്നത്. എന്നാൽ ജാതി വിവേചനത്തിൻ്റെ വിഷയം വരുമ്പോഴേക്കും ഞങ്ങൾ ഇതിലൊന്നുമില്ല, ഏതാണ് ആ ജാതിക്കാത്തോട്ടം എന്ന് പറയുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പേരിനൊപ്പം ജാതിവാൽ ചേർക്കുന്ന കുട്ടി മെറിറ്റോറിയസ് അല്ലാത്തൊരു കുട്ടിയായിട്ടാണ് സമൂഹം വളർത്തിയെടുക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ പേരിനൊപ്പം എൻ്റെ ജാതിയുടെ പേര് അപ്പി എന്നാണെന്ന് വിചാരിക്കുക. എങ്ങനെയാണ് ഞാൻ ദിനു അപ്പി എന്ന് പേര് വെക്കുക? അത് എൻ്റെ ഒരു മിനിമം ധാർമ്മികതയും എൻ്റെ പാരൻസിന് ഉണ്ടാകുന്ന മിനിമം കോമൺ സെൻസ് ബോധവുമാണ്. ഇതുപോലുള്ള മാലിന്യം പോലെയുള്ള ജാതിവാലുകൾ, ഒരു സമൂഹത്തിനോടും ഒട്ടാകെ അപരാധം ചെയ്തിട്ടുള്ള ജാതിവാലുകൾ ഇത് കൊണ്ട് നടക്കുന്നത് ഒരു അശ്ലീലമാണെന്നും എൻ്റെ പേരിനൊപ്പം മാലിന്യം ചുമക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളത് കുട്ടികൾക്ക് അവർക്ക് പ്രായമാകുമ്പോൾ ഗസ്റ്റ് ചേർത്തിക്കൊണ്ട് മാറ്റാനുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ മാറുകയും തങ്ങളുടെ കുട്ടികൾക്ക് അശ്ലീല വാലുകൾ ചേർക്കുകയില്ല എന്നുള്ളത് മാതാപിതാക്കൾ തീരുമാനിക്കുകയും ചെയ്യണം. നമുക്കൊരിക്കലും ഹോമോസാപ്പിയൻസ് നായരോ ഹോമോസാപ്പിയൻസ് ബ്രാഹ്മണനോ ഇല്ലല്ലോ. അപ്പം സ്വാഭാവികമായിട്ട് ഈ ഒരു സ്പീഷീസിൽപ്പെട്ട മനുഷ്യർ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരം ജാതിവാലുകൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. ഇതിൻ്റെ പ്രിവിലേജുകളെക്കുറിച്ച് വളരെ കൃത്യമായ പഠനങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. സുഗതോ തോറാട്ടിനെ പോലുള്ള ആളുകൾ ഒരേ രീതിയിലുള്ള റെസ്യൂമുകൾക്കകത്ത് ജാതിപ്പേരുകൾ മാറ്റിക്കൊണ്ട് വ്യത്യസ്ത കമ്പനികൾക്കകത്തേക്ക് അയച്ച സമയത്തേക്ക് കമ്പനികളൊക്കെ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ അപ്പർ ഒറിജിൻ്റെ അകത്തുള്ള ഒപ്രസർ കമ്മ്യൂണിറ്റിക്കകത്തുള്ള പേരുള്ള ആളുകളെയാണ് തിരഞ്ഞെടുത്തത്. ഞാൻ എൻ്റെ ഒരൊറ്റ സുഹൃത്തിൻ്റെ ഒരു ഉദാഹരണം കൂടെ പറയാം, ഇത് എത്ര വലിയൊരു ക്യാപിറ്റലാണെന്നുള്ളത്. എൻ്റെ ഈ സുഹൃത്ത് ബ്രാഹ്മൺ സമുദായത്തിൽ ജനിച്ച ജാതീയതയ്ക്കെതിരെ നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ ഇമെയിൽ ID-യിൽ പക്ഷേ പണ്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ പേരിനൊപ്പം namboothiri@gmail.com എന്നാണ് ഇമെയിൽ ID. അദ്ദേഹം പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിക്കകത്ത് ഒരു പേപ്പർ അവതരിപ്പിക്കാൻ വേണ്ടി പോവാണ് BA കാലഘട്ടത്തിൽ. പേരിനകത്ത് ജാതിവാലുമില്ല. അപ്പോൾ പേപ്പർ അവതരിപ്പിക്കാൻ വേണ്ടി ആദ്യം ക്ഷണിക്കുന്നത് PhD സ്കോളേഴ്സിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് BA മാത്രം ക്വാളിഫിക്കേഷനുള്ള ഇയാളെയാണ്. അപ്പം ഇയാൾക്ക് തന്നെ അത്ഭുതം, എന്താണ് ഇപ്പോൾ എൻ്റെ പേപ്പറിന് ഇത്രയും മഹിമ എന്നുള്ളത്. അപ്പോൾ അവതരിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവതരണം കഴിഞ്ഞ് തൊട്ട് ഇറങ്ങിയതിന് ശേഷമാണ് ഓർഗനൈസേഴ്സിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങളുടെ ഇമെയിലിൽ ഞങ്ങൾ കണ്ടു നിങ്ങളൊരു നമ്പൂതിരിയാണെന്ന്. ഒരു നമ്പൂതിരി ഈ പേപ്പർ അവതരിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വേദി ധന്യമായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ജാതിവാൽ എന്ന് പറയുന്ന ഒരു ക്യാപിറ്റൽ എത്രത്തോളം വലിയ പ്രിവിലേജാണ് നൽകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. പലപ്പോഴും സോഷ്യൽ മീഡിയക്കകത്തൊക്കെ വലിയ പുരോഗമനം പറയുന്ന അധ്യാപകർ അവരുടെ ക്ലാസ് മുറിയുടെ ഫോട്ടോ ഇടുന്ന സമയത്ത് ടേബിളിൻ്റെ മുന്നിൽ അവരുടെ കാസ്റ്റ് നെയിം ഇങ്ങനെ കാണാം. എങ്ങനെയാണ് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരു കുട്ടി അവരുടെ മുന്നിൽ പോയിരിക്കുക ഈ ബോർഡ് കണ്ടുകൊണ്ട്? ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി എങ്ങനെയാണ് അവരുടെ മുന്നിൽ ഈ ജാതിവാലും കണ്ട് പോയിട്ട് ഇരിക്കാൻ വേണ്ടി പോകുന്നത്? അപ്പം ഇത് മാറ്റേണ്ട ഒരു അശ്ലീലമാണെന്ന് ഇടുന്ന മനുഷ്യർ തന്നെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഇത് മാറ്റുക മാത്രമല്ല, അതോടൊപ്പം ജാതിവിരുദ്ധമായൊരു മനസ്സുകൂടി പേറുക എന്നുള്ളതാണ് നിങ്ങളുടെ സാക്ഷരത, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ തന്നെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ട കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിൽ മധ്യപ്രദേശിനകത്ത് ഒരു ധാബയ്ക്കകത്ത് ദളിതായൊരു മനുഷ്യൻ ഭക്ഷണം ഓർഡർ ചെയ്യുന്നു. ആ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് 10 മിനിറ്റ് കഴിയുന്നു, അരമണിക്കൂർ കഴിയുന്നു, ഭക്ഷണം അയാൾക്ക് കൊടുക്കുന്നില്ല. അരമണിക്കൂർ കഴിച്ചിട്ടും തനിക്ക് എന്താണ് ഭക്ഷണം തരാത്തത് എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ പർമാർ സമുദായത്തിൽപ്പെട്ട അദ്ദേഹത്തിനെയും സുഹൃത്തുക്കളെയും അവിടെ നിന്ന് തല്ലി ഓടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും ജാതീയത കൃത്യമായി വർക്ക് ചെയ്യുന്നത് 3 തരത്തിലാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, ആരുണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള നിബന്ധന. 2, എന്തുണ്ടാക്കുന്നു എന്നുള്ളത്. 3, എങ്ങനെ സർവ് ചെയ്യുന്നു എന്നതിൻ്റെ നിബന്ധന. മനുസ്മൃതിക്കകത്ത് ധർമ്മശാസ്ത്രങ്ങൾക്കകത്തും വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളൊരിക്കലും ഒരു ദളിതൻ്റെ ഒപ്പം ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കരുത് എന്നുള്ളത് വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണരും മറ്റു ഉന്നത സോക്കോൾഡ് ഉന്നത കുല ജാതിയിൽപ്പെട്ട ഒപ്രസർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളും ജാതിക്ക് പുറത്താകുമെന്നാണ് പറയുന്നത്. ഉത്തരാഖണ്ഡിൽ 2021 2 ദളിതരെയാണ് കല്യാണ വീട്ടിൽ സവർണ സമുദായത്തിനൊപ്പം ഭക്ഷണം കഴിച്ചു എന്നതിൻ്റെ പേരിൽ അടിച്ചു കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. തൊടിയിൽ റംബൂട്ടാൻ തോട്ടം മാത്രമല്ല, മനസ്സിൽ ഒന്നാന്തരം ജാതിയുടെ തോട്ടമുണ്ട് എന്നുള്ളതിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല കൃഷ്ണകുമാറിൻ്റെ. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഭരണഘടന നിലവിൽ വന്നതിനെ കുറിച്ചിട്ടൊന്നും ഓർമ്മയില്ല എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായി ഞാനും വിശ്വസിക്കുന്നത്. ഹിന്ദു രാഷ്ട്രത്തിൽ വിശ്വസിക്കുന്ന, മനുസ്മൃതിയിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ കരുതുന്നത് ഇതൊക്കെ വളരെ നോർമലായി ഇങ്ങനെ പറഞ്ഞ് പൊടിയും തട്ടി പോകാം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച്. ഇത്ര നേരമായിട്ട് ഇത്തരം വിമർശനങ്ങൾ വന്നിട്ട് പോലും ഒന്ന് മാപ്പ് പറയാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. ആ വീഡിയോ പിൻവലിക്കാൻ വേണ്ടി പോലും തയ്യാറായില്ല. പോട്ടെ, നിയമത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്താം നമുക്ക്. ഇത് കാരണം എത്ര മനുഷ്യർക്ക് ട്രൊമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായി, എത്ര മനുഷ്യർ വേദനിച്ചു, തങ്ങളുടെ മുൻതലമുറയെ ഓർത്ത് വേദനിച്ചു. ഇതിനെ പോലും കൂസാക്കാതെ ഒരു മനുഷ്യന് അത് നിലനിർത്താൻ വേണ്ടി പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള മനുഷ്യത്വം പോലും ഈ മനുഷ്യർ കീപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വളരെ കൃത്യമായിട്ടുള്ള പ്രകടമായിട്ടുള്ള ഒരു കാര്യം ഇത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം മിനിമം മനുഷ്യത്വം ഉണ്ടാവുക, മിനിമം മാനവിക മൂല്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ തന്നെ, നിങ്ങൾ ജാതിബോധം ഉണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് പോസിബിൾ അല്ല. അപ്പോൾ ഇതിന്ന് പുറത്ത് കടക്കുക എന്നുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ krishnakumar ഒരു മനുഷ്യനാവാൻ മിനിമം പ്രയത്നിക്കുക, ഇത്തരം സവർണ ബോധങ്ങളിൽ നിന്ന് പുറത്ത് വരാനുള്ള എന്തെങ്കിലുമൊക്കെ ട്രെയിനിങ് അദ്ദേഹം തന്നെ എടുക്കുക എന്നുള്ളത് തന്നെയാണ് അത്യാവശ്യം വേണ്ട ഒരു ചികിത്സ. ജാതി എന്നുള്ളത് ഒരു സാമൂഹ്യ രോഗം തന്നെയാണ്. സാമൂഹ്യ രോഗത്തിന് തീർച്ചയായും ചികിത്സകൾ ആവശ്യമാണ്. ഇത്തരമൊരു പരിവർത്തനം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവണം എന്നുള്ളത് തന്നെയാണ് ഞാൻ കരുതുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ മനുസ്മൃതിയൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ച് മിനിമം എന്തൊക്കെ വായിക്കുക, ഭരണഘടന എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, ഇതെടുത്ത് ഇടയ്ക്ക് വായിച്ചു നോക്കുക, അംബേദ്കറിൻ്റെ ചില കൃതികളുണ്ട്, ഇതൊക്കെ എടുത്ത് വായിച്ചു നോക്കുക. അങ്ങനെ മിനിമം ബോധത്തിലേക്ക് ഈ മനുഷ്യനൊക്കെ വരണം എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്.